കൊല്ലം ആയൂരിൽ വഴിയാത്രക്കാരിയായ മുപ്പത്തിരണ്ട് വയസ്സുള്ള യുവതിയെ കടന്നുപിടിച്ച യുവാവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ അമ്പലംകുന്ന് വെളിനല്ലൂർ മുകളുവിള വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള മഹേഷാണ് പോലീസിന്റെ പിടിയിലായത്. ആയൂരിലെ നടപ്പാതയിലൂടെ ജോലി കഴിഞ്ഞ് നടന്നു പോവുകയായിരുന്ന സ്ത്രീയെയാണ് ഇന്നലെ വൈകിട്ട് ആറു മുപ്പതോടുകൂടി യുവാവ് കടന്നുപിടിച്ചത്. യുവതി ബഹളം വെച്ചതിനെ തുടർന്ന് ആളുകൾ ഓടിക്കൂടുകയും യുവാവിനെ തടഞ്ഞുവെച്ച് ആയൂരിൽ പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസിന് കൈമാറി. മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് പ്രകാരം കേസെടുത്ത പ്രതിയെ മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആയൂർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും ലഹരിക്കടിമപ്പെട്ട് വഴിയാത്രക്കാരെ ആക്രമിക്കുകയും ശല്യം ചെയ്യുന്നതും നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്ന് പരാതിയുമുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.